ആന ആന ആന, കാട്ടാന ഇറങ്ങി, കാട്ടാനോ, എല്ലാവരും ഇറങ്ങ്, ആന ആന വരുന്നേ, ആന.
അച്ഛാ, ആന.
ആനയോ?
ദേ, ആന ആനാന്ന്.
എന്റെ കർത്താവേ! എടി മറിയേ, ആണുങ്ങളുടെ ഇടയ്ക്കിടന്ന് വിരകാതെ എന്റെ കൂടെ വാടി മറിയേ. അവിടെ ഒരു
എന്റെ പാപ്പി മോനെ, എന്റെ കറിയാ മോനെ, അയ്യോ ഓടിക്കോടാ, ആന വരുന്നതാ.
നീ വീണ്ടും വിരകാൻ വന്നോടി. നിനക്ക് എന്തോ നിന്റെ അസുഖമാടി നശീലമേ.
മാറങ്ങോട്ടെ, ബഹളം ഉണ്ടാക്കല്ലേ? ബഹളം ഉണ്ടാക്കല്ലേ പറഞ്ഞത്? ഓ, ആരും ബഹളം ഉണ്ടാക്കരുത്, മാറ്. ഒറ്റയാനല്ല, കൂട്ടമാണ്. അത് വെള്ളം കുടിക്കാൻ ഇറങ്ങിയായിരിക്കും. താനേ പോയിക്കോളും. ആരും പേടിക്കണ്ട, ആരും പരിപറിക്കണ്ട. പോ, പോങ്ങോട്ടെ, പോ, പോവാൻ പോണം.
താനെ പൊക്കോളും അത്രേ. ഇത്ര ഉറപ്പിച്ച് പറ, യവൻ പണ്ട് ആനക്കാരനായിരുന്നു.
ആരെങ്കിലും ഒരു പാട്ടുണ്ടെന്നേ.
ആ കൊണ്ടുവാ.
ഇവനെയൊക്കെ കാവലെടുത്ത ഇങ്ങനെ സംഭവിക്കും.
ആരെങ്കിലും കാവല് വേണ്ടേ അച്ചു?
ഞാനിരുന്നോളാം കാവലിന്, എല്ലാരും പോയിക്കോ.
ആ വിശ്വനാഥന്റെ മിടുക്കുകൊണ്ടാ രക്ഷപ്പെട്ടത്.
അതേടി, വിശ്വനാഥന്റെ മിടുക്കുകൊണ്ടാ രക്ഷപ്പെട്ടത്.
ആഹാ, ഉറങ്ങിയില്ലേ?
നീ ഉറങ്ങാതെ ഞാൻ ഉറങ്ങും. കണ്ടില്ലേ പുറംജാതിക്കാരനോടുള്ള അലിവ്. എന്റെ കർത്താവേ, ഇവളുടെ പൂർവികന്മാര് വല്ല മാർക്കം കൂടി കൂട്ടത്തിലുള്ളതായിരിക്കും.
ആളെങ്ങനെയൊക്കെയാണെങ്കിലും ആ വിശ്വനാഥൻ കൂട്ടത്തിലുള്ളത് ഒരു ആശ്വാസമാണ്.
വഴിക്ക് ഇങ്ങനെ ഒരു കൊച്ചു ഗ്രാമമുള്ളത് നന്നായി. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ സ്വരുക്കൂട്ടാൻ പറ്റിയല്ലോ. ഇനി അങ്ങ് എത്തുന്നത് വരെ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളേ ഇല്ല.
കുഞ്ഞിന് കുറച്ച് പാല് വാങ്ങണം.
ആ ആ.
ഒരു ചായ വേണം. കുറച്ച് പാലും വേണം കൊണ്ടുപോവാൻ.
ജയിലിൽ നിന്ന് വന്നു.
കുറച്ചായി.
ഞാനൊരു കത്തയച്ചിരുന്നു ജയിലിലേക്ക്. കൊച്ചനിയന്റെ കയ്യിൽ ആരും കാണാണ്ട് ഏൽപ്പിച്ചതാ. കിട്ടിയോ ഇല്ലേന്ന്.
കിട്ടി. നിന്റെ കല്യാണം കഴിഞ്ഞ പിറ്റേ ആഴ്ച. ഞാൻ കരുതിയത് നീയെങ്കിലും രക്ഷപ്പെട്ടിരിക്കുന്ന. അയാൾക്കെന്താ ജോലി?
വരത്ത കഴിവുള്ള മക്കളെ ഇവിടെ വന്ന് വരത്തുന്നോ?
എടി, ഇത് നമ്മുടെ ചെല്ലപ്പച്ചേട്ടന്റെ മോളല്ലേ? അയ്യോ നളിനി, ശോ, അവക്ക് ഈ ഗതി വന്നല്ലോ എന്റെ ഈശ്വര.
ഓഹോ, ഇവനാണല്ലേ നിന്റെ പഴയ കാമുകൻ വിച്ചുവേട്ടൻ.
നിർത്തണം.
വരൂ, നമുക്ക് പോവാം. വരൂ.
എങ്ങോട്ടടാ ഈ പന്നിയെ കൊണ്ട്?
നാളെ മാപ്പിളാരുടെ വലിയ പെരുന്നാളല്ലേ? നിസ്കാരത്തിന് രാവിലെ പള്ളിയിലെത്തുമ്പോ എന്തെങ്കിലും ഒരു കണി വേണ്ടടാ. ഇതിനേക്കാൾ നല്ലൊരു കണി വേറെ എവിടെ കിട്ടും?
അച്ചു, നീ തീ കൊണ്ട് കളിക്കരുത്.
ഇനിയൊരു വെളിച്ചപ്പാടിനെ തല്ലാൻ മാപ്പിളമാരുടെ കൈ പൊന്തരുത്.
അതിന് ബഷീർ എന്ത് പിഴച്ചു? വാറ്റുചാരായം കുടിച്ച് മുസ്ലിയാരുടെ മുറ്റത്ത് കയറി തുള്ളിയാൽ വെളിച്ചപ്പാടിനെ മാപ്പിളമാരല്ല ഹിന്ദുക്കൾ തന്നെ തല്ലും. വെളിച്ചപ്പാട് ഭഗവതി കയറി അമ്പലത്തിന്റെ നടയിലാ തുള്ളേണ്ടത്.
അല്ലേലും നിനക്ക് കൂറ് മാപ്പിള കുടിയിലാണല്ലോ.
അച്ചു വേണ്ട
മാറടാ, ഞങ്ങളെ തന്തയ്ക്ക് പറഞ്ഞ ഹിന്ദുക്കളുണ്ടൂടെ. വരടാ,
വേണ്ടച്ചു.
അത് ഞങ്ങൾ നോക്കിക്കോളാം, നീ പോ.
എടാ, നാളെ അമ്പലത്തിന്റെ മുറ്റത്ത് അവരൊരു പശുവിന്റെ തലയർത്തിട്ടാ നമ്മൾ സഹിക്കുവോ?
ഇന്ന് വെളിച്ചപ്പാടിനെ തല്ലിയവര് നാളെ അതും ചെയ്യും. അത് തടയണം. അതിനിതേ ഉള്ളു വഴി. നീ മാറിയേക്ക്.
വേണ്ടച്ചു.
മാറാ.
കഴിവറുടെ മോനെ, കുഴപ്പമുണ്ടാക്കാതെ പോടാ.
എടാ.
എന്റെ ദൈവമേ, പന്നിയുടെ ശവം മുസ്ലിം പള്ളിയുടെ മുറ്റത്ത് കൊണ്ടുവന്നിടുക. അങ്ങനെ ആലോചിച്ചെന്ന് അറിഞ്ഞാ മതി ഇവിടെ ചോരപ്പുഴ ഒഴുകാൻ. നിന്റെ നാവിന്ന് ഇത് പുറത്തു പോകരുത്. ഒരു വലിയ വിപത്താണ് നീ ഒഴിവാക്കിയത് മോനെ. പോ, എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്. പോ.
ഞാൻ
ഇല്ല, പോ, പോകാനാണ് പറഞ്ഞത്. ഇവിടെ നിൽക്കരുത്. പോ, പോയി രക്ഷപ്പെട്.
വീട്ടുകാർ മുഴുവൻ എതിർത്തിട്ടും ഞാൻ പിടിച്ചു നിന്നു. എല്ലാം സഹിച്ചു. എന്നിട്ടൊടുക്കം എന്റെ വിശ്വട്ടനൊരു കൊലപാതകിയായി. ഇനി വീട്ടുകാരോട് ഞാൻ എന്ത് സമാധാനം പറയും? എന്തിനാ വിശ്വട്ടൻ ഇത് ചെയ്തത്?
എന്തിനാണെന്ന് കൊന്ന എനിക്കും മരിച്ചുപോയ അവനും അറിയാം. എല്ലാവരുടെയും മുമ്പിൽ ഞാൻ കൊള്ളരുതാത്തവൻ, കൊലപാതകി.
നിന്നെ വിളിപ്പിച്ചത് യാത്ര പറയാനാണ്. ഏത് നിമിഷവും പോലീസിനെ പിടിക്കും. പിടിച്ചാൽ ശിക്ഷ കൊലക്കയറാണ്. ഇനി നീ വീട്ടുകാർ പറയുന്നതനുസരിക്കും. എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ട. നാളെ ചിലപ്പോ ജയിലിൽ നിന്ന് തിരിച്ചു വന്നാൽ കൂടി എൻ്റെ നളിനി ഒരു കൊലപാതകിയുടെ ഭാര്യയാവണ്ട. അല്ലെങ്കിൽ തന്നെ തിരിച്ചു വരുമെന്നുള്ളതിന് എന്താ ഉറപ്പ്? നീയെങ്കിലും രക്ഷപ്പെടും.
നളിനിയേച്ചി പാവം, കഷ്ടമാണ് അതിന്റെ ജീവിതം. കഥകളൊക്കെ എനിക്കറിയാം. പിടിപ്പേടാണ് നളിനിയേച്ചി കാണിച്ചത്. കാത്തിരിക്കാനുള്ള മനസ്സുണ്ടായിരുന്നെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നു. ഉള്ളറിഞ്ഞ് സ്നേഹിക്കുന്ന പെണ്ണ് കാത്തിരിക്കും. ഞാൻ കാത്തിരിക്കും.
എടാ കഴുതേ, വെള്ളം കിടന്ന് തിളക്കുന്നുണ്ടല്ലേ? അരി കഴിയോ?
കഴിയില്ല, സൗകര്യപ്പെട്ടില്ല.
എന്താ എന്താ
എന്നെ കയറി ഭരിക്കാൻ വരുന്ന ഇയാളോട് ഒരു 100 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയുന്ന കേട്ടാ നിന്റെ അറിഞ്ഞാൽ ദൂരി പോവോ?
അനുസരിപ്പിക്കാൻ ഇയാൾ ആരുവാ? ചക്രവർത്തിയോ? അയ്യോ എന്റെ അമ്മയ്ക്ക്,
നിന്റെ അഹങ്കാരം തീർത്തിട്ടുണ്ട്. കുറെ നാളായി നീ കിടന്ന് കളിക്കുന്നു.
അമ്മച്ചി അടിക്കല്ലേ? അയ്യോ അയ്യോ, എന്നാ പിടിച്ചോ.
അമ്മയാണ് മുഴുവൻ കാണുന്ന കാര്യം. നിന്നെ ഞാൻ ഇന്നത്തെ കൊണ്ട്
രണ്ടും രാഹുകാലത്തുണ്ടായെന്നാ തോന്നുന്നത്.
അത് നീയാ, അതിന്റെ അപ്പഴ അപ്പ, അത് നീ എന്നടാ? അയ്യോ അയ്യോ,
എന്റെ അമ്മ, എന്റെ അമ്മച്ചോ, എന്നെ നടുവൊടിഞ്ഞേ. അയ്യോ, എന്നെ കൊല്ലുന്നേ, ഈ കാലമാടന്മാരെന്നെ കൊല്ലുന്നേ.
അയ്യോ എന്റെ കർത്താവേ, ആരെങ്കിലും അവന്മാരെ ഒന്ന് പിടിച്ച് മാറ്റോ.
<laughs>
അയ്യോ, അയ്യോ,
അമ്മേ,
അയ്യോ, മോനെ, മോനെ വിശ്വാ, എന്റെ പൊന്നു വിശ്വനാഥ, എന്റെ മക്കളെ തമ്മി തല്ലി ചാകുന്നത് കണ്ടില്ലേ? ഒന്ന് പിടിച്ചു മാറ്റ്.
കുറെ കഴിയുമ്പോൾ അവർ തന്നെ നിർത്തിക്കോളും.
എന്നാലും ഞാൻ പെറ്റുപോയില്ലേ മോനെ. വാ
ഇന്ന് നിന്റെ അഹങ്കാരം തീർന്നിട്ട്
എടാ പൊന്നു മക്കളെ, എടാ എടാ വിടില്ലടാ എന്റെ പൊന്നു മോനെ വിടടാ.
ഡാ, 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 ബാബി.
ചേട്ടൻ അനിയനും അടി കൂടുന്നിടത്ത് വല്ലോനും എന്തോ കാര്യം?
എടാ മതി, മാറാ അങ്ങോട്ട്.
മോൻ തന്നെ പിടിച്ചേക്ക്.
കൈയും കാലും ധരിക്കുന്നുണ്ടെങ്കിൽ അതിന് വേറെ വഴിയുണ്ട്. ഇപ്പൊ പോയി തിന്നാൻ എന്തെങ്കിലും ഉണ്ടാക്ക്. ഓടാ.
വാടാ കറിയേ, എന്നാ പോവാ.
പോടാ.
നാട്ടീന്ന് പോന്നേ പിന്നെ ഇപ്പഴാ ഒരു അനക്കുണ്ടായത്. അടിയുടെ മക്കളെ അടിയടാ.
അമ്മ ഒന്നും മിണ്ടായിരുന്നേ.
സിനിമ കാണണ പോലെ കണ്ട് രസിക്കുകയായിരിക്കും.
നിനക്ക് വല്ലതും പറ്റിയോ?
അയ്യടാ, ഇതേ ഞങ്ങളുടെ പഴയ നിയമത്തിലുള്ളതാ.
മുറിഞ്ഞോ?
കായേനും ആബേലും ആദത്തിന്റെ അവയുടെ മക്കളാ. അയ്യ, കണ്ട് രസിക്കുന്നു.
എനിക്കൊന്നും വരുന്നില്ല. വാ വാ
പോയിനടാ മക്കളെ.
അമ്മ ഇങ്ങോട്ട് വന്നേ,
അമ്മച്ചി, വാ അമ്മച്ചി വാ.
ഇങ്ങോട്ട് വരാൻ.